ഇന്നലെ മൈസൂരിൽ വെച്ചുകൊണ്ട് തന്നെ വ്യക്തമായ മറുപടി, അബ്ദുൽ ഹക്കീം ഫൈസിയുടെ പരാമർശങ്ങളെ പരിഹസിച്ചുകൊണ്ടുള്ള മറുപടി സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ എന്നും അംഗീകരിച്ചിട്ടുള്ളയാളാണ്. ഹക്കീം ഫൈസിയുടെ നിലപാടിനെ എന്നും പിന്തുണച്ചിട്ടുള്ള ആളാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ. മാത്രവുമല്ല, സമവായ ചർച്ചയുടെ ഭാഗമായി ഹക്കീം ഫൈസിയെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയിട്ട് അബ്ദുസമദ് പൂക്കോട്ടൂരിനെ ആ സ്ഥാനത്ത് കൊണ്ടുവരണമെന്ന് വരെ ചർച്ചയുണ്ടായിരുന്നു. അത് ഹക്കീം ഫൈസിയോട് അബ്ദുസമദ് പൂക്കോട്ടൂരിനുള്ള ആത്മബന്ധത്തിന്റെ ഭാഗം കൂടിയാണ്. അബ്ദുസമദ് പൂക്കോട്ടൂർ സമസ്ത ആദർശവേദി എന്ന സംഘടന രൂപീകരിച്ചുകൊണ്ട് സമസ്തയെ എതിർക്കാൻ തന്നെ കാരണം അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിക്ക് വേണ്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെ നിലപാടുകൾ ശരിവെക്കാൻ വേണ്ടിയായിരുന്നു. അത് സമസ്തയെ കൊണ്ട് സമ്മതിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അതേ അബ്ദുസമദ് പൂക്കോട്ടൂരാണ് ഹക്കീം ഫൈസി ആദൃശ്ശേരിക്കെതിരെ തിരിഞ്ഞിട്ടുള്ളത്.
സമസ്തയുടെ നേതാക്കൾ ശരിയല്ല എന്ന് പറഞ്ഞാൽ തെറ്റാണ്. കാരണം ഒന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദ്, പിന്നെ MT ഉസ്താദ്, ഇവരൊക്കെയാണ് അതിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഡ്രൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഡ്രൈവ് ചെയ്യുന്ന ആളുകളാണല്ലോ. ആ മഹാന്മാരായ ആളുകൾ വളരെ കൃത്യമായി സമൂഹത്തിൽ സ്വാധീനമുള്ളവരും വ്യക്തിത്വമുള്ളവരും സമസ്തയെ നയിക്കാൻ യോഗ്യരുമാണ് എന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അവർ ശരിക്കും സമൂഹത്തെ നയിക്കാൻ പ്രാപ്തിയുള്ള ആളുകളാണ്. അവരൊരിക്കലും ശരിയല്ല എന്ന് പറയാൻ കഴിയില്ല.
അതേസമയം മറ്റൊരു വിവാദ പരാമർശവുമായി അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി സ്ഥാപനത്തിൽ പഠിക്കുന്ന പെൺകുട്ടികളെ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വിരോധമില്ല, അത് അത്യാവശ്യവുമാണ്. യാഥാസ്ഥികരായ ആളുകളാണ് ഇപ്പോൾ സമസ്തയിലുള്ളത്. പുരോഗമനവാദികൾ സമസ്തയിലേക്ക് കയറി വരേണ്ടതുണ്ട്. അതില്ലാത്തത് കൊണ്ടാണ് ഇത്തരം ചിന്താഗതികൾ സമസ്ത നേതാക്കന്മാർക്കിടയിൽ ഉണ്ടാകുന്നത്. സ്ത്രീകളെ മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, അവർ കൈത്തം കൽപ്പിക്കേണ്ടവരല്ല. അവരെ സെനറ്റ് യോഗങ്ങളിലും പുരുഷന്മാരെ പോലെ തന്നെ പുരുഷന്മാരോടൊപ്പം ഇരുത്തേണ്ടവരാണ്. അവർക്കും പങ്കെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് അനുവദിച്ചു കൊടുക്കണം. അതിനായി പുരോഗമനവാദികൾ സമസ്തയുടെ നേതാക്കന്മാരായി വരേണ്ടതുണ്ടെന്നും ഹക്കീം ഫൈസി ആദൃശ്ശേരി. സമസ്ത നേതാക്കന്മാരെ യാഥാസ്ഥികർ എന്ന് വിളിച്ചതിന്റെ പേരിൽ എന്നെ സലഫിയാക്കിയത് കൊണ്ട് കാര്യമില്ല, ഞാൻ സുന്നി തന്നെയാണെന്നും ഹക്കീം ഫൈസി.
CIC സംവിധാനം സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റേർഡാണ്. അതൊരു സെപ്പറേറ്റ് എൻറ്റിറ്റിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സമസ്തയുടെ നേരിട്ടുള്ള കീഴ്ഘടകമോ അല്ലെങ്കിൽ പിന്നെ സാങ്കേതികമായി അതിൻ്റെ ഗവേണിംഗ് ബോഡിക്ക് നേരെ താഴെ വരുന്ന ഒരു സംവിധാനമല്ല. CICയുടെ ഭരണഘടന അനുസരിച്ച് പെൺകുട്ടികൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ ഇതിന്റെ സെനറ്റ് സിൻഡിക്കേറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കും. അത് പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. അതിന്റെ സിൻഡിക്കേറ്റിൽ പങ്കെടുക്കരുത്, സെനറ്റിൽ പങ്കെടുക്കരുത്. അത് ഞങ്ങളെ കൊണ്ട് ഭേദഗതി ചെയ്യിക്കുകയാണ്, അതിന് ഞങ്ങളെ നിർബന്ധിക്കുകയാണ്. ഇത് ശൈലി മാറ്റം ആവശ്യമായിട്ടുള്ള കാര്യമാണ്. SKSSF, SYS, SMF തുടങ്ങിയിട്ടുള്ള കീഴ്ഘടകങ്ങൾ കീഴിലാണ്. മറ്റു സംവിധാനങ്ങൾ സ്വാഭാവികമായിട്ടും പ്രവർത്തിക്കേണ്ടത് ആശയാദർശങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ്. ഇനി ഇവരെല്ലാവരും കൂടി എന്നെ സുന്നിയല്ല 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 എന്ന് പറഞ്ഞിട്ട് പുകച്ച് പുറത്താക്കാനൊന്നും പറ്റില്ല. ഞാൻ സുന്നി തന്നെയാണ്.
CIC സമസ്ത തർക്കത്തിൽ ഒരു ഒത്തുതീർപ്പിന് ലീഗ് ശ്രമിച്ചിരുന്നു. പ്രത്യേകിച്ച് പാണക്കാട് തങ്ങൾ, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ ഒരു ഒത്തുതീർപ്പിന് ശ്രമിച്ചിരുന്നു. ഈ ഒത്തുതീർപ്പ് സമവായത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, 9 ആവശ്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ ആവശ്യമെന്ന് പറയുന്നത് ഈ വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാത്രം നടത്തപ്പെടേണ്ടതാണ് എന്നുള്ളതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വിധേയപ്പെട്ടുകൊണ്ട് CIC സംവിധാനവും വാഫി വഫിയ സംവിധാനവും പ്രവർത്തിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ ഒത്തുതീർപ്പ് വ്യവസ്ഥ. അത് നടക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആദൃശ്ശേരി വളരെ വ്യക്തമായി പറയുന്നത്. മാത്രമല്ല, നമുക്ക് ലഭ്യമായിട്ടുള്ളത് ഇവര് ആദൃശ്ശേരി കൊടുത്ത മറുപടിയാണ്. ആ മറുപടിയിലും കൃത്യമായി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ സംഘടനാപരമായിട്ട് വിധേയത്വം പറ്റില്ല, ആശയപരമായിട്ട് പൂർണ്ണമായും സമസ്തയ്ക്ക് വിധേയപ്പെട്ടിരിക്കും, സമസ്തയുടെ ആശയ ആദർശങ്ങൾക്ക് വിധേയമായിക്കൊണ്ടായിരിക്കും പ്രവർത്തിക്കുക. പക്ഷേ സംഘടനാപരമായിട്ട് രണ്ട് എൻറ്റിറ്റിയാണ് CICയും സമസ്തയും. സമസ്തയുടെ ഒരു പോഷക സംഘടനയല്ല CIC. ഈ SKSS ഒക്കെ പോലെ സമസ്തയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ സമസ്തയുടെ സംഘടനാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടപ്പാക്കുന്ന ഒരു സംവിധാനമല്ല CIC എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ ലീഗ് മുന്നോട്ട് വെച്ച ഒരു ഒത്തുതീർപ്പിനും ഇപ്പോൾ CIC തയ്യാറല്ല എന്നുള്ളതാണ്. CIC പറയുന്നത് മറ്റെല്ലാ ഒത്തുതീർപ്പുകൾക്കും വിധേയമായിട്ടുണ്ട്. ഇപ്പൊ പെൺകുട്ടികൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികളെ ഈ വാഫി കോളേജുകളിൽ പഠിപ്പിക്കില്ല എന്നുള്ള വ്യവസ്ഥ CIC പിൻവലിച്ചു. അത്തരത്തിൽ 10-24 കാര്യങ്ങൾ പിൻവലിച്ചിട്ടുണ്ട്, 10-24 കാര്യങ്ങൾ സമസ്തയ്ക്ക് വേണ്ടി നടപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ സംഘടനാ സംവിധാനം പൂർണ്ണമായും സമസ്തയ്ക്ക് വിധേയമാകണം എന്ന കാര്യത്തിൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. സമസ്ത നിർദ്ദേശിക്കുന്ന ആളുകളെ സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കുമൊന്നും എടുക്കുന്നതും സാധ്യമല്ല. കാരണം CIC പ്രവർത്തിക്കുന്നത് സൊസൈറ്റി ആക്ട് പ്രകാരമാണ്. അതുകൊണ്ട് അതിൽ സെനറ്റിലും സിൻഡിക്കേറ്റിലുമൊക്കെ ആരെ വെക്കണം, എങ്ങനെ വെക്കണം എന്ന കാര്യത്തിൽ കൃത്യമായ ചട്ടമുണ്ട്. അതനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ സമസ്തയും CICയും തമ്മിലുള്ള പ്രശ്നം, CIC അല്പം കൂടി പ്രോഗ്രസീവാണ്, പുരോഗമനപരമാണ്. സമസ്ത അത്തരത്തിൽ പുരോഗമനപരമായ നിലപാടിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സെനറ്റിലും സിൻഡിക്കേറ്റിലുമൊക്കെ സ്ത്രീകളെ, പെൺകുട്ടികളെ പ്രവേശിപ്പിക്കണമെന്നാണ് CIC നിലപാട്. സമസ്ത ആ നിലപാടിനോട് യോജിക്കുന്നില്ല. അത്തരത്തിൽ പുരോഗമനപരമല്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന 10ഓ 12ഓ മുഷാവറ അംഗങ്ങളാണ് ഇപ്പോഴുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ മുഷാവറ പുനഃസംഘടിപ്പിച്ച് കുറച്ചുകൂടി പ്രോഗ്രസീവായ ആളുകളെ മുഷാവറയിൽ ഉൾപ്പെടുത്തി സമസ്തയിൽ ശൈലി മാറ്റവും പുനഃസംഘടനയും വേണം എന്ന നിലപാടിൽ ആദൃശ്ശേരി ഉറച്ചു നിൽക്കുകയാണ്.
ഓക്കെ.
ഇന്നലെ ആദൃശ്ശേരിക്ക് മറുപടിയുമായി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വന്നിരുന്നു. ആരും സമസ്തയെ ശുദ്ധീകരിക്കാൻ വേണ്ടി കരാറെടുക്കണ്ട, സമസ്തയുടെ ഓഫീസും പരിസരവും ശുചിമുറിയൊക്കെ വൃത്തിയാക്കാൻ ഇപ്പോൾ ആളുകളുണ്ട്, അങ്ങനെ വൃത്തിയാക്കാൻ പോലും ആളെ ആവശ്യമില്ല എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആദൃശ്ശേരിയെ പരിഹസിച്ച് മൈസൂരിൽ സംസാരിച്ചത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.